നമസ്കാരം. നമ്മളിൽ പല ആൾക്കാരുടെയും ഉറക്കം കെടുത്തുന്ന ഒരു വലിയൊരു പ്രശ്നമാണ് കടങ്ങൾ എന്ന് പറയുന്നത്. അതായത് ഇന്നത്തെ കാലത്ത് ഒരുപാട് ആൾക്കാർ വലിയ രീതിയിലുള്ള കടങ്ങൾ കൊണ്ട് മുന്നോട്ട് പോകുന്നവരുണ്ട്. ഈ കടം എങ്ങനെയാണ് ഒഴിവാക്കേണ്ടത്, എങ്ങനെയാണ് ഇതിൽ നിന്ന് രക്ഷ നേടുക എന്ന് ചിന്തിക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. സോ നമുക്ക് ഈ കടങ്ങൾ ഒഴിവാക്കാനുള്ള ഏറ്റവും മനോഹരമായിട്ടുള്ള വഴികൾ എന്തൊക്കെയാണ് എന്ന് നമുക്ക് നോക്കാം. ആദ്യമായിട്ടുള്ള അതിനെ നമ്മളതിനൊരു കുറച്ച് സ്റ്റെപ്പുകൾ പറയുകയാണെങ്കിൽ അതിന് ആദ്യത്തെ ഒരു സ്റ്റെപ്പ് എന്ന് പറയുന്നത് എന്താണ് കടം എന്ന് നമ്മൾ ആദ്യം മനസ്സിലാക്കണം. അല്ലെങ്കിൽ എത്രയാണ് നമ്മുടെ കടം, അതിന് എത്ര കടങ്ങൾക്ക് എത്രയൊക്കെ റേറ്റിലാണ് നമ്മൾ പലിശ അല്ലെങ്കിൽ ഇൻട്രസ്റ്റ് കൊടുത്തുകൊണ്ടിരിക്കുന്നത്, ഏതാണ് ആദ്യം ഒഴിവാക്കേണ്ടത്, ഇങ്ങനെയുള്ള കുറേ കാര്യങ്ങൾ നമ്മുടെ മനസ്സിലുണ്ടാവണം. അത് മനസ്സിലുണ്ടായാൽ പോരാ, അത് കൃത്യമായിട്ട് എഴുതി തയ്യാറാക്കി വെക്കുക. അതിന് വേണ്ടിയിട്ട് പുതിയൊരു വർഷം സ്റ്റാർട്ട് ചെയ്യുകയാണ്, നിങ്ങളൊരു ഡയറി തന്നെ വാങ്ങുകയാണെങ്കിലും ഒരു പ്രശ്നവുമില്ല. ആ ഡയറിയിൽ ആദ്യത്തെ പേജിൽ തന്നെ നിങ്ങളുടെ കടം ഒഴിവാക്കാൻ വേണ്ടിയിട്ട് എത്ര കടങ്ങളാണ് നിങ്ങൾക്കുള്ളത്, കുഞ്ഞു കുഞ്ഞു കടങ്ങളിൽ തുടങ്ങിയിട്ടോ അല്ലെങ്കിൽ വലിയ വലിയ കടങ്ങളിൽ തുടങ്ങിയിട്ടോ നിങ്ങൾക്ക് എങ്ങനെ വേണമെങ്കിലും പ്ലാൻ ചെയ്യാം. പക്ഷേ കംപ്ലീറ്റ് ആയിട്ടുള്ള കടങ്ങളും അതിൻ്റെ ഇന്നത്തെ എമൗണ്ട് എത്രയാണ്, എത്ര രൂപയാണ് അതിന് പലിശ കൊടുക്കുന്നത്, ഇങ്ങനെയുള്ള കാര്യങ്ങളൊരു കൃത്യമായിട്ടുള്ളൊരു കണക്ക് നിങ്ങളുടെ കയ്യിൽ വെക്കുക. നമുക്കൊരു കാര്യം പറയാൻ പറ്റും, കടം എന്ന് പറയണത് നമ്മുടെ ഒരു ശത്രുവായിട്ട് തന്നെ നമുക്ക് കണക്കുകൂട്ടാൻ പറ്റും. ഒരു ശത്രുവിനെ തോൽപ്പിക്കാനുള്ള ഏറ്റവും നല്ല മാർഗം എന്ന് പറയണത് ആ ശത്രുവിനെ കൃത്യമായി പഠിക്കുക എന്നുള്ളത് തന്നെയാണ്. അതുപോലെ തന്നെയാണ് കടത്തിൻ്റെ കാര്യം പറയുകയാണെങ്കിലും കടത്തിനെ നിങ്ങളൊരു ശത്രുവായി കണക്ക് കൂട്ടുക, ആ ശത്രുവിനെ തോൽപ്പിക്കാൻ ആ ശത്രുവിനെ കൃത്യമായി മനസ്സിലാക്കുക എന്ന് പറയുന്ന ഒരു പണ്ടത്തെ യുദ്ധതന്ത്രം തന്നെയാണ് നമ്മൾ ഇവിടെയും പ്രാവർത്തികമാക്കേണ്ട കാര്യം. അപ്പോൾ ഇവിടെ നമ്മൾ നോക്കേണ്ട കാര്യം, കടത്തിനെ പറ്റിയുള്ള കൃത്യമായിട്ടുള്ള ഒരു ഡാറ്റ നമ്മുടെ കയ്യിലുണ്ടാവണം. ഇവിടെ ഈ ഡാറ്റ ഉണ്ടാക്കുന്ന സമയത്ത് നമ്മൾ ഒരുപാട് കാര്യങ്ങൾ നമുക്ക് നോക്കാം. ഇവിടെ ആദ്യം ശ്രദ്ധിക്കേണ്ടത് ഏറ്റവും കൂടുതൽ പലിശ നമ്മൾ കൊടുക്കുന്ന കടങ്ങൾ ഏതൊക്കെയാണ്, ആ കടങ്ങൾക്ക് കുറച്ച് കാലം നമ്മൾ അടക്കാതെയോ അല്ലെങ്കിൽ അങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ നോക്കുകയാണെങ്കിൽ ചില സമയത്ത് നമ്മുടെ ജീവിതത്തിലെ വലിയൊരു സമ്പാദ്യത്തിനെ ഈ പറയുന്നതിലേക്ക് മാറ്റിവെക്കാൻ ഈ പറയുന്ന വലിയ പലിശയുള്ള കടങ്ങൾ നമ്മളെ കൊണ്ട് എത്തിക്കുന്നുണ്ടാവും. സോ വലിയ കടങ്ങൾ, വലിയ പലിശയുള്ള കടങ്ങൾ, ചെറിയ കടങ്ങൾ, ഇങ്ങനെ നമ്മൾ കൃത്യമായിട്ട് ഒരു ഒരു സീക്വൻസ് ആയിട്ട് തന്നെ നമ്മളൊന്ന് എഴുതി വെക്കാൻ വേണ്ടിയിട്ട് ആദ്യമായിട്ട് ശ്രദ്ധിക്കുക. ഇനി കടങ്ങളെ നമുക്ക് രണ്ട് തരത്തിൽ വേണമെങ്കിൽ തീർക്കാൻ പറ്റും. ഒന്ന് എന്ന് പറഞ്ഞാൽ വലിയ പലിശയുള്ള കടങ്ങളെ തീർക്കാം. അതുപോലെ തന്നെ രണ്ടാമത്തേത് നമുക്ക് എന്താ പറയുക, കടങ്ങൾ ചെറിയ കുഞ്ഞു കുഞ്ഞു കടങ്ങളെ തീർക്കുന്ന ഒരവസ്ഥയും വേണമെങ്കിൽ കൊണ്ടുവരാം. ഇവിടെ നിങ്ങളുടെ മെൻറ്റാലിറ്റിയാണ് ഏറ്റവും പ്രധാനമായിട്ടുള്ളത്. ശരിക്കും ഐഡിയലായി ചെയ്യേണ്ടത് എന്താ വെച്ചാൽ വലിയ പലിശയുള്ള കടങ്ങൾ പെട്ടെന്ന് അവസാനിപ്പിക്കുക എന്ന് പറയുന്നതാണ്. പക്ഷേ ചില ആൾക്കാരെ സംബന്ധിച്ചിടത്തോളം അവർ കടങ്ങളുടെ എണ്ണം കൂട്ടുന്ന ആൾക്കാരുണ്ട്. അതെങ്ങനെയാണെന്ന് നോക്കുകയാണെങ്കിൽ ഒരു കടമുണ്ട്, ആ കടം വീട്ടാൻ വേണ്ടിയിട്ട് വേറൊരു വ്യക്തിയിൽ നിന്ന് കടം മേടിക്കും. അപ്പോൾ ഈ കടം ചിലപ്പോൾ ഫുള്ള് വീട്ടാൻ പറ്റിയിട്ടുണ്ടാവണമെന്നില്ല, പക്ഷേ അവിടെ രണ്ട് കടമായി, രണ്ട് കുഞ്ഞു കടങ്ങളായി മാറി. വീണ്ടും ആ വ്യക്തിയുടെ കടം വീട്ടാൻ വീണ്ടും വേറൊരു വ്യക്തിയിൽ നിന്ന് കടം മേടിക്കുന്നു. നമ്മൾ മലയാളത്തിൽ അല്ലെങ്കിൽ നമ്മൾ നാടൻ ഭാഷയിൽ റോള് ചെയ്തിട്ട് വീട്ടുക എന്നൊക്കെ പറയുന്ന അതേ ചിന്താഗതി. അപ്പോൾ ഇവിടെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഒരുപാട് ലോൺ എനിക്കുണ്ട് എന്ന രീതിയിലുള്ള ചിന്താഗതിയുള്ള ഒരു വ്യക്തിയാണ് നിങ്ങളെങ്കിൽ, അത് കൊണ്ട് ഭയങ്കരമായിട്ട് സ്ട്രെസ് അനുഭവിക്കുന്ന വ്യക്തിയാണ് നിങ്ങളെങ്കിൽ, നിങ്ങൾക്കുള്ള ഒരു മെത്തേഡ് എന്ന് പറഞ്ഞാൽ സ്നോബോൾ മെത്തേഡ് എന്ന് പറയുന്ന ഒരു മെത്തേഡാണ്. ഈ സ്നോബോൾ മെത്തേഡ് എന്ന് പറയുമ്പോൾ നമുക്കറിയാം, ഇപ്പോൾ നമ്മൾ ചെറിയൊരു മഞ്ഞ് കട്ട, ഒരു മഞ്ഞ് ഒരു ബോള് എടുത്തിട്ട് നമ്മളൊരു കുന്നിൽ നിന്ന് താഴേക്ക് ഉരുട്ടി വിടുകയാണെങ്കിൽ എന്താ സംഭവിക്കുകയെന്നറിയോ? അത് താഴേക്ക് വരുന്തോറും അതിൻ്റെ വലിപ്പം വലുതായി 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 വന്നിട്ട് അത് താഴെ എത്തുമ്പോൾ അത് വലിയൊരു ബോളായിട്ട് മാറിയിട്ടുണ്ടാവും എന്ന് പറയുന്നത് പോലെ തന്നെയാണ് ഇവിടെ കടത്തിൻ്റെ കാര്യം. നിങ്ങൾക്ക് ഇങ്ങനെ ചിന്തിക്കുന്നവർക്ക് ചെറിയ കടങ്ങൾ ആദ്യം തീർക്കുക, അത് അവസാനം വലിയതിലേക്ക് കൊണ്ടുപോവുക. ഇനി അതല്ലെങ്കിൽ അവലാൻഷെ മെത്തേഡ് എന്ന് പറയുന്ന ഒരു മെത്തേഡ് കൂടി നമുക്കിവിടെ കൊണ്ടുവരാൻ പറ്റും. അതായത് നിങ്ങൾക്ക് ഏറ്റവും പ്രൈം പ്രയോറിറ്റിയുള്ള മെത്തേഡ് കടം ഏതാണോ, വലിയ കടം ഏതാണോ, അല്ലെങ്കിൽ പലിശ കൂടുതൽ കൊടുക്കുന്ന കടം ഏതാണോ, ഈ കടത്തിനെ ഒഴിവാക്കിക്കൊണ്ട് മുന്നോട്ട് പോകാം. ഇതിൽ കുഞ്ഞു കടത്തിൻ്റെ എണ്ണം കുറക്കാനാണ് നിങ്ങൾക്ക് താല്പര്യം കൂടുതലെങ്കിൽ ചെറിയ ചെറിയ കടങ്ങൾ പെട്ടെന്ന് തീർക്കുക, അതിനുശേഷം വലിയ കടങ്ങളിലേക്ക് പൂർണ്ണമായും ശ്രദ്ധ കേന്ദ്രീകരിക്കുക. ഒരു കാലം കഴിയുമ്പോൾ കംപ്ലീറ്റ് ആയിട്ട് കടങ്ങൾ തീർന്നു പോകുന്ന ഒരു അവസ്ഥ നമുക്ക് ഉണ്ടാവും. ഇനി അടുത്തൊരു കാര്യം എന്ന് പറഞ്ഞാൽ, നമുക്കിവിടെ കടങ്ങൾ തീർക്കാൻ നമുക്ക് ഒരുപാട് മാർഗങ്ങളുണ്ടെങ്കിലും നമ്മുടെ നിലവിലുള്ള വരുമാനം ചിലപ്പോൾ അതിന് പറ്റിക്കൊള്ളണം നിർബന്ധമില്ല. അപ്പോൾ ഒരു അധിക വരുമാനം നമുക്ക് എന്തെങ്കിലും തരത്തിൽ ഉണ്ടാക്കാൻ പറ്റുമോ നമ്മളൊന്ന് നോക്കുക. ഇവിടെ ചില ആൾക്കാർ വിചാരിക്കുന്നുണ്ടാവും എനിക്കൊരു കഴിവുമില്ല അധികാര അധിക വരുമാനം ഉണ്ടാക്കാമെന്ന് തോന്നുകയാണെങ്കിൽ, അങ്ങനെയില്ല. ഏത് മേഖലയിലുള്ള വ്യക്തിക്കും അധിക വരുമാനം ഉണ്ടാക്കാൻ പറ്റും. ഇപ്പം നിങ്ങളൊരു ടീച്ചിങ് മെത്തേഡ് അല്ലെങ്കിൽ മേഖലയിലുള്ളൊരു വ്യക്തിയാണെങ്കിൽ നിങ്ങൾക്കൊരു ട്യൂഷൻ എടുക്കാം. നിങ്ങളൊരു കൃഷിയോട് താല്പര്യമുള്ളവരാണെങ്കിൽ നിങ്ങൾക്ക് വേണമെങ്കിൽ വീട്ടിൽ തന്നെ ചെറിയ രീതിയിലുള്ള പച്ചക്കറി തോട്ടമോ അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ഉണ്ടാക്കി അതിൽ നിന്നൊരു എക്സ്ട്രാ വരുമാനം ഉണ്ടാക്കിയെടുക്കാം. ഇനി നിങ്ങൾക്കൊരു ആർട്ടിൽ താല്പര്യമുള്ളവരാണെങ്കിൽ നിങ്ങൾക്ക് ഹാൻഡ് ക്രാഫ്റ്റ് പോലെയുള്ള സംഭവങ്ങളിലൂടെ, ടൈലറിംഗ് പോലെയുള്ള സംഭവങ്ങളിലൂടെ നിങ്ങൾക്കൊരു വരുമാനം ഉണ്ടാക്കിയെടുക്കാം. ഇനി എന്താണോ നമ്മുടെ കടം, അല്ലെങ്കിൽ നിങ്ങൾക്ക് നന്നായിട്ട് മാർക്കറ്റിംഗ് ചെയ്യാൻ അറിയുന്ന വ്യക്തിയാണ്, നിങ്ങൾക്ക് വേണമെങ്കിൽ ഒരു എന്തെങ്കിലും ഒരു ഇൻഷുറൻസ് ഏജൻസിയോ അങ്ങനെയുള്ള എന്തെങ്കിലും ഒരു കാര്യം തുടങ്ങിക്കൊണ്ട് നിങ്ങൾക്കൊരു അധിക വരുമാനത്തിലേക്ക് മാറാം. ഇത്രേ ആലോചിക്കേണ്ടതുള്ളൂ. നമ്മൾ വെറുതെ ഫേസ്ബുക്കിലും വാട്സപ്പിലും കളഞ്ഞു തീർക്കുന്ന സമയം, ആ സമയം നമുക്ക് കടം തീർക്കാൻ വേണ്ടിയിട്ട് പറ്റുമെങ്കിൽ അത് നിങ്ങൾ അതിനു വേണ്ടി മാത്രം ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് ഒന്ന് നമ്മൾ ശ്രമിക്കുക. അങ്ങനെയാണെങ്കിൽ നമുക്കതിനെ കൊണ്ട് കുറേ കാര്യങ്ങൾ നേടിയെടുക്കാൻ പറ്റും. ഇനി അടുത്തൊരു കാര്യം, നമ്മൾ കാര്യങ്ങളൊക്കെ ചെയ്യുന്നു, എക്സ്ട്രാ വരുമാനം ഉണ്ടാക്കുന്നു, പക്ഷേ ചിലവുകൾ ആ സമയത്ത് കൂടുകയാണെങ്കിൽ ഈ പറയുന്നതിലൊന്നും അർത്ഥമില്ലാണ്ടായി മാറും. സോ അവിടെ ചിലവുകൾ ചുരുക്കുക എന്ന് പറയുന്നൊരു കാര്യമാണ് ഇനി ചെയ്യാനുള്ളത്. ഈ ചിലവുകൾ ചുരുക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ, ചില ചിലവുകൾ നമുക്ക് ഒരിക്കലും ചുരുക്കാൻ പറ്റില്ല. നമ്മുടെ കുട്ടിയുടെ സ്കൂൾ ഫീസ് നമുക്കൊരിക്കലും ചുരുക്കാൻ പറ്റില്ല, അല്ലെങ്കിൽ അതിൻ്റെ ബസ് ഫെയർ നമുക്ക് ചുരുക്കാൻ പറ്റില്ല. ബാക്കി വീട്ടിലുള്ള ഭക്ഷണ കാര്യങ്ങൾ വലിയ എക്സ്പെൻസീവ് ആയിട്ടുള്ള കാര്യങ്ങളല്ല, സാധാരണ ഒരു വീട്ടിൽ ഉപയോഗിക്കുന്ന ഭക്ഷണ കാര്യങ്ങൾക്കുള്ള എക്സ്പെൻസ് നമുക്ക് ചുരുക്കാൻ പറ്റില്ല. നമ്മൾ വല്ലപ്പോഴും ഒരു മാസത്തിൽ ഒരു തവണ ഫാമിലിയുടെ കൂടെ പുറത്തു പോകുന്നത് ചിലപ്പം അത് നമുക്ക് ഒഴിവാക്കാൻ പറ്റിക്കൊള്ളണം നിർബന്ധമില്ല. ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ നമ്മളൊന്ന് മനസ്സിലാക്കുക, അനാവശ്യമായിട്ടുള്ള എക്സ്പെൻസസ് നമുക്കുണ്ടാവും. ഇപ്പോൾ ഒരു എക്സാമ്പിളായിട്ട് എൻ്റർടൈൻമെൻറ്റ്, അതൊരു വലിയൊരു എക്സ്പെൻസസ് ആണ്. കാരണം നമ്മുടെ വീട്ടിൽ ചിലപ്പോൾ ടി വി ഉള്ളവർ തന്നെ അത് സ്മാർട്ട് ടി വിയിലേക്ക് ഇപ്പോൾ ഭയങ്കരമായിട്ട് നമ്മുടെ നാട്ടിൽ മാറ്റം വന്നിട്ടുണ്ട്. അവിടെ നമുക്ക് ചാനലുകൾ ഇപ്പോൾ ഹോട്ട്സ്റ്റാറുകൾ അല്ലെങ്കിൽ അങ്ങനെയുള്ള പല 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 എന്താ പറയുക, പേയ്മെൻറ്റ് കൊടുത്തുകൊണ്ട് സിനിമകൾ കാണുന്ന സംഭവങ്ങളൊക്കെ ഉണ്ടാവും. ശരിക്കും ഒരുപാട് കടങ്ങളുള്ള വ്യക്തിക്ക് മനസമാധാനത്തോടെ ഇരുന്ന് സിനിമ കാണാൻ പറ്റില്ല. എന്നാൽ പോലും ഒന്നിലേറെ ചാനലുകൾ നമ്മൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടെങ്കിൽ അത് വേണമെങ്കിൽ ഒരു മാസത്തേക്ക് പോസ് ചെയ്യുക. കാരണം ഈ ഒരു മാസം കഴിയുമ്പോൾ പോലും വലിയ നഷ്ടമില്ലാതെ നമുക്ക് അടുത്ത മാസവും ആ വേണമെങ്കിൽ ആ സിനിമ കാണാൻ പറ്റും. അതൊന്നും റെക്കോർഡിക്കലി ആയതുകൊണ്ട് തന്നെ അല്ലെങ്കിൽ റെക്കോർഡഡ് വേർഷൻ ആയതുകൊണ്ട് തന്നെ നമുക്ക് എപ്പോൾ വേണമെങ്കിലും കാണാൻ പറ്റുന്ന കാര്യങ്ങളാണ്. സോ ഇമ്മീഡിയറ്റ്ലി ചെയ്യാൻ പറ്റുന്ന കുറച്ച് കാര്യങ്ങൾ, അങ്ങനെയുള്ള കാര്യങ്ങൾ ഒഴിവാക്കാൻ നോക്കുക. ഇങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങൾ നമ്മൾ നമ്മുടെ ചിലവുകളെ മൂന്നായി ഡിവൈഡ് ചെയ്യാൻ പറ്റുമോ നോക്കുക. അത്യാവശ്യ കാര്യങ്ങൾ എന്തായാലും ചെയ്തേ പറ്റൂ, അതിന് വേണ്ടിയിട്ട് നമ്മൾ നമ്മുടെ ചിലവ് ചുരുക്കൽ നടക്കില്ല. ആവശ്യ കാര്യങ്ങൾ അതും ചെയ്തേ പറ്റൂ, പക്ഷെ വേണമെങ്കിൽ ഒരു മാസത്തേക്ക് നീട്ടി വെക്കാൻ പറ്റുമായിരിക്കും. ഇനി അനാവശ്യ ചിലവുകളുണ്ട്, താൽക്കാലികമായി കടങ്ങൾ തീരുന്നവരെയെങ്കിലും നമ്മൾ എന്ത് ചെയ്യുക, ഈ അനാവശ്യ ചിലവുകൾ ഒഴിവാക്കാൻ വേണ്ടിയിട്ട് നമ്മളൊന്ന് ശ്രദ്ധിക്കുക. ഇനി നമുക്ക് നമ്മുടെ കടങ്ങൾ എപ്പോൾ തീർക്കണം, അതൊരു സമയബന്ധിതമായിട്ട് തീർക്കണോ അല്ല നമുക്ക് എന്താ പറയുക എപ്പോഴെങ്കിലും തീർത്താൽ മതിയോ എന്നുള്ള കാര്യമാണ് അടുത്തൊരു കാര്യം. കടങ്ങൾ തീർക്കുമ്പോൾ അതിന് കൃത്യമായിട്ടൊരു ടൈം ഫ്രെയിം ഉണ്ടാവണം. അതായത് ഇത്ര കാലത്തിനുള്ളിൽ ഞാൻ എൻ്റെ കടം തീർത്തിരിക്കും എന്ന രീതിയിൽ മാത്രമേ കടത്തിന് നമ്മൾ സമീപിക്കാവൂ. നമ്മളല്ലാതെ നമ്മൾ ചെയ്യുന്നുണ്ടെങ്കിൽ അവിടെയാണ് ഏറ്റവും വലിയൊരു പ്രശ്നം ഉണ്ടാവുക. കാരണം ഏത് കാര്യമായാലും ഒരു ഡ്രീം ആയാലും നമ്മളൊരു സ്വപ്നം കാണുന്നുണ്ടെങ്കിലും അതിനൊരു കാലാവധി ഉണ്ട് അല്ലേ. നമ്മളിപ്പോൾ ലോകയാത്ര പോകാനാണ് നമ്മൾ ആഗ്രഹമെങ്കിൽ അതിന് അറുപത്തഞ്ചോ എഴുപതോ വയസ്സ് എന്ന് പറയുന്നൊരു കാലഘട്ടത്തിലേക്ക് എത്തിയ ശേഷം നിങ്ങൾ ആ പോകുന്ന യാത്രയിൽ യാതൊരു എൻജോയ്മെൻറ്റും നിങ്ങൾക്ക് ഉണ്ടാവില്ല. അതിന് അതിൻ്റേതായ സമയമുണ്ട് എന്ന് പറയുന്നത് പോലെ കടങ്ങൾ തീർക്കാൻ എല്ലാത്തിനും അതിൻ്റേതായ ഒരു സമയം നമ്മൾ ഫിക്സ് ചെയ്യുക. ഇങ്ങനെയുള്ള കാര്യങ്ങൾ നിങ്ങളൊന്ന് ശ്രദ്ധിക്കുക. ഇനി അടുത്തൊരു കാര്യമാണ്, ഏതൊരു അസുഖം വരികയാണെങ്കിലും നമ്മൾ നമ്മുടെ നാട്ടിലുള്ള ഒറ്റമൂലിയൊക്കെ നമ്മൾ ചെയ്യുന്നുണ്ടാവും, അതിനും ആ രോഗം മാറിയില്ല എന്നുണ്ടെങ്കിലോ പിന്നെ അടുത്തത് നമ്മൾ ഒരു നല്ലൊരു ഡോക്ടറെ കൺസൾട്ട് ചെയ്യുക എന്നുള്ളതാണ്. ഇവിടെ ഓൾറെഡി നിങ്ങൾക്ക് കടമുണ്ട്, അതിനെക്കൊണ്ട് നിങ്ങൾ ഭയങ്കരമായിട്ട് ബുദ്ധിമുട്ട് അനുഭവിക്കുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ നിലവിലുള്ള ഫിനാൻഷ്യൽ പ്ലാനിങ് തെറ്റ് തന്നെയാണ്. ഉറപ്പായിട്ടും അതിനെ അംഗീകരിക്കുക, അത് മനസ്സിലാക്കുക, അതിന് വേണ്ടിയിട്ടൊരു എക്സ്പേർട്ടിനെ നിങ്ങൾ സമീപിക്കുക. നമ്മുടെ നാട്ടിൽ ഇഷ്ടം പോലെ ഫിനാൻഷ്യൽ കൺസൾട്ടൻസ്, ഫിനാൻഷ്യൽ അനലിസ്റ്റുകൾ, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്ന പ്രൊഫൈലുള്ള കൃത്യമായി നിങ്ങളുടെ പ്രശ്നങ്ങൾ എന്താണെന്ന് മനസ്സിലാക്കി സൊല്യൂഷൻ തരാൻ കഴിവുള്ള ഒരുപാട് പേര് മാർക്കറ്റിലുണ്ട്. അവരെ കാണുക, അവർക്ക് കൊടുക്കേണ്ടി വരുന്ന ചിലപ്പോൾ ചെറിയ എന്തെങ്കിലും ഒരു സംഖ്യയാണെങ്കിൽ അത് നിങ്ങളുടെ കടത്തിനെ ഒഴിവാക്കാൻ വേണ്ടിയിട്ടുള്ളൊരു കാര്യമായിട്ട് മാത്രം കാണുക, അതിനൊരു ചിലവായിട്ട് കാണാതെ അതിനെ നിങ്ങൾ കൃത്യമായിട്ട് ആ വ്യക്തിയോട് നിങ്ങളുടെ എല്ലാ പ്രശ്നങ്ങളും പറഞ്ഞ് കൃത്യമായ സൊല്യൂഷൻ ഉണ്ടെന്ന് മനസ്സിലാക്കിയ ശേഷം കൃത്യമാണെങ്കിൽ മാത്രം നിങ്ങൾ ആ വ്യക്തിക്ക് പേയ്മെൻറ്റ് കൊടുക്കുന്നതിന് യാതൊരു നഷ്ടവുമില്ല. So expert opinion is always better. നിങ്ങൾ ഒന്നും ചെയ്യാതെ അല്ലെങ്കിൽ നമ്മുടെ നിലവിലുള്ള വികലമായ അറിവ് വെച്ച് നമ്മൾ നഷ്ടം വീണ്ടും കൂട്ടിക്കൂട്ടി കൊണ്ടുപോകുന്നതിന് പകരം കൃത്യമായ പ്ലാനിങ്ങോടുകൂടി ചെയ്തു തരുന്നൊരു വ്യക്തി ഉണ്ടെങ്കിൽ അവരെയും കൂടി സമീപിക്കുക. ഇങ്ങനെയുള്ള കാര്യങ്ങൾ നിങ്ങളൊന്ന് എല്ലാം കൂടി നിങ്ങളൊന്ന് കോർത്തിണക്കിക്കൊണ്ട് മുന്നോട്ട് പോകാൻ തയ്യാറാണെങ്കിൽ ചെറിയ സമയം കൊണ്ട് തീർക്കാവുന്ന കടങ്ങൾ മാത്രമേ മനുഷ്യനുള്ളൂ. കാരണം മനുഷ്യൻ്റെ ചില അപൂർവം ചില കേസുകളല്ലാതെ ഉണ്ടാവാം, പക്ഷേ സാധാരണ ഒരു മനുഷ്യൻ്റെ പ്രായത്തിനിടയിൽ ഉണ്ടാക്കി വെക്കുന്ന കടങ്ങൾ അയാളുടെ ജീവിതത്തിനിടയിൽ തന്നെ തീർക്കാൻ പറ്റുന്ന കടങ്ങൾ മാത്രമാണ്. നമ്മളാരും ഒരു സാധാരണക്കാരൻ പോയിട്ട് ഒരു നൂറ് കോടിയുടെ ലോൺ എടുക്കുന്നതിനെ പറ്റി ചിന്തിക്കില്ല. അവനെ കൊണ്ട് അടച്ചു തീർക്കാൻ പറ്റുന്ന കടമായിരിക്കാം ഒരു കാലത്ത് അവൻ എടുത്തിട്ടുണ്ടാവുക. അവൻ്റെ പല പ്ലാനിങ്ങുകൾ കൊണ്ടുള്ള തെറ്റുകൊണ്ട് മാത്രമാണ് അത് അടക്കാൻ പറ്റാത്തതെങ്കിൽ ആ ഒരു വിഷൻ അല്ലെങ്കിൽ ആ ഒരു ചിന്താഗതി വീണ്ടും അയാളിലേക്ക് കൊണ്ടുവരികയാണെങ്കിൽ ഈ പറഞ്ഞ പ്രശ്നങ്ങൾക്കെല്ലാം എല്ലാ സൊല്യൂഷനും ഉണ്ട്. നിങ്ങളാരും കടത്തിനെ പേടിച്ച് കടത്തിൽ നിന്ന് ഒളിച്ചോടുകയോ അല്ലെങ്കിൽ വേണ്ടാത്ത കാര്യങ്ങൾ ചിന്തിക്കുകയൊന്നും ചെയ്യുന്നതിന് പകരം കൃത്യമായി പ്ലാൻ ചെയ്യുക. എല്ലാവർക്കും ഈ മനോഹരമായ ഭൂമിയിൽ ഒരുപാട് കാലം മനസമാധാനത്തോടെ ജീവിക്കാൻ വേണ്ടിയിട്ട് ഈ പ്രശ്നം ഒഴിവാക്കാൻ സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. സോ നിങ്ങൾക്ക് എന്തെങ്കിലും തരത്തിലുള്ള ഒപ്പീനിയൻ ആവശ്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാം. നമ്പർ ഇവിടെ കൊടുക്കുന്നുണ്ട്. സോ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുകയാണ്.